മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന പുതിയ ചിത്രമായ കാട്ടാളന്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ്. ആന്റണി വർഗീസ് പെപ്പെ നായകനാകുന്ന ഈ ചിത്രത്തിന്റെ പോസ്റ്റർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മഴുവുമേന്തി മുഖം വ്യക്തമാക്കാത്ത പുറം തിരിഞ്ഞ രൂപത്തിൽ കാണുന്ന നായകനെ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് പിടിച്ചിരിക്കുന്ന രംഗമാണ് പോസ്റ്ററിൽ കാണാനാവുന്നത്. കാട്ടാനയ്ക്ക് ഒരു കൊമ്പ് മാത്രമാണുള്ളത്, മറ്റൊന്ന് നായകന്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ മനുഷ്യനും കാട്ടാനയും തമ്മിലുള്ള ശക്തമായ ഒരു സംഘട്ടനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും ഒരു വലിയ scale pan Indian level action thriller mass ചിത്രമാകും കാട്ടാളനെന്നും സൂചനകളുണ്ട്. ഒരു മനുഷ്യനും ആനയും തമ്മിൽ ഇങ്ങനെ ദൃശ്യവിസ്മയത്തോടെ രൂപം കൊള്ളുന്ന പോരാട്ടം മലയാള സിനിമാ ചരിത്രത്തിൽ ഇതാദ്യമായി തന്നെയാകും വരുന്നത്. നവാഗതനായ പോൾ ജോർജാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മനുഷ്യനും ആനയും തമ്മിലുള്ള പോരാട്ടം വ്യക്തമാക്കുന്ന പോസ്റ്റർ എത്തിയതോടെ ചിത്രത്തിന്റെ കഥ എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. പെപ്പെ തന്റെ യഥാർത്ഥ പേരായ ആന്റണി വർഗീസ് എന്ന പേരിൽ തന്നെയാണ് ഈ ചിത്രത്തിൽ എത്തുന്നതെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് ആനക്കൊമ്പിന്റെ ചിത്രത്തിനൊപ്പം കാട്ടാളൻ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ തുടങ്ങുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ പോസ്റ്റർ എത്തിയപ്പോഴാണ് പ്രേക്ഷകർക്ക് കാര്യങ്ങൾ വ്യക്തമായത്. വർത്തമാനകാലത്തിന്റെ കഥയാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നതെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. ഇതാദ്യമായാണ് ഒരു നായകനും ആനയും തമ്മിലുള്ള ഇത്രയും വലിയ പോരാട്ടത്തിന്റെ കഥ ഒരു സിനിമ പറയാനൊരുങ്ങുന്നത്. ഇത് ആരാധകരിലും സിനിമാ പ്രേമികളിലും പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ഷെരീഫ് മുഹമ്മദും ആദ്യമായി ഒന്നിച്ച മാർക്കോ എന്ന ചിത്രം വലിയ വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ വെച്ചു പുലർത്തുന്ന പ്രതീക്ഷ കാട്ടാളൻ എന്ന ചിത്രത്തിലും കാത്തുസൂക്ഷിക്കേണ്ടതായുണ്ട്. അതിനാൽ തന്നെ മാർക്കോയുടെ മുകളിൽ നിൽക്കത്തക്ക തരത്തിൽ തന്നെയാണ് കാട്ടാളൻ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാനൊരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.